ഒരു മിനിറ്റ്, ഞാൻ വിളിക്കാം വിളിക്കാം വിളിക്കാം. വീണ്ടും വന്നൂലേ?
പിന്നെ
എന്തൊക്കെയുണ്ട്? സുഖല്ലേ? സുഖല്ലേ? തകർത്തു തകർത്തു, അടിപൊളി. നിങ്ങൾ കണ്ടില്ലേ എങ്ങനെയുണ്ടായിരുന്നു? നോക്കാം, നമുക്ക് അങ്ങോട്ട് പോവാം. ലാൻഡ് മീഡിയക്കാരോട് നിഷാനയുടെ വക ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ നിഷാന. ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം വിളിക്കാം വിളിക്കാം.
നിശാനാരാ?
ആ പറയൂ പറയൂ. ഹലോ, നമസ്കാരം. അതായത് ഞാൻ പോയത് ഒരാഴ്ചത്തേക്കാണ് ഞാൻ പോയത്. ഞാൻ ഗസ്റ്റായിട്ടാണ് പോയത്. അപ്പൊ എൻ്റെ അടുത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹലോ നമസ്കാരം. എൻ്റെ അടുത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗസ്റ്റായിട്ടാണ് പോകുന്നത്. മാത്രമല്ല, നമസ്കാരം, സുഖല്ലേ? സുഖല്ലേ? ഓക്കെ, എല്ലാവർക്കും ഹായ് താ, എല്ലാവർക്കും ഹായ്. ഒരിക്കൽ കൂടി എന്നെ കാത്തു നിന്നു ഇത്രയും നേരം. എൻ്റെ എല്ലാത്തിനും എൻ്റെ കൂടെ നിന്ന് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനി തുടക്കം മുതൽ ഒന്നുകൂടി ഞാൻ പറയാം. ഞാൻ പോയത് ഗസ്റ്റായിട്ടാണ് പോയത്, കണ്ടസ്റ്റൻ്റ് ആയിട്ടല്ല പോയത്. പിന്നെ ഒരാഴ്ച എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. അവർക്ക് കുറേ ഈ 50 ദിവസം കഴിഞ്ഞതല്ലേ, അപ്പോൾ അവർക്ക് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ചില ആൾക്കാർക്ക് സങ്കടങ്ങളുണ്ടാവും, ചില ആൾക്കാർക്ക് സന്തോഷങ്ങളുണ്ടാവും. അപ്പോൾ എന്നെ തന്നെ അവരുടെ ആ കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടി, സങ്കടങ്ങളായാലും സന്തോഷങ്ങളായാലും അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും എൻ്റെ അടുത്ത് പങ്കിടാനുള്ളൊരു സ്പേസ്. അപ്പോൾ എൻ്റെ അടുത്ത് അവർക്ക് സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. ഞാൻ ഓൾറെഡി അവിടെ കണ്ടസ്റ്റൻ്റ് ആയിട്ട് നിന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് വേറൊരാളുടെ അടുത്ത് പറയുന്നതിനേക്കാളും കൂടുതൽ എൻ്റെ അടുത്ത് പറയാൻ പറ്റും എന്ന് ബിഗ് ബോസ് ടീമിനെ അറിയാം. അതുകൊണ്ട് തന്നെ എന്നെ ഒരു അതിഥിയായിട്ടാണ് എന്നെ വിളിച്ചത്. ഞാൻ ഒരാഴ്ച ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. അതിഥിയായിട്ട് അത് ഞാൻ ആക്സെപ്റ്റ് ചെയ്ത് അതിഥിയായിട്ട് ഞാൻ അങ്ങോട്ട് പോയി. കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് വിഷമങ്ങൾ പറഞ്ഞു, അത് ഞാൻ കേട്ടു. കുറേ ആൾക്കാർ സന്തോഷങ്ങൾ പറഞ്ഞു, പങ്കിട്ടു, അത് കേട്ടു. അവരുടെ എല്ലാത്തിനും ഞാൻ പങ്കുകൊണ്ടു. പക്ഷേ ഞാൻ വിചാരിച്ചത് ഒരാഴ്ച കഴിയുമ്പോൾ എന്നെ ഗെയിമറാക്കി മാറ്റുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അതുണ്ടായില്ല. എനിക്കവിടെ ഗെയിം കളിക്കാൻ പറ്റിയില്ല. എനിക്ക് ഗെയിം കളിക്കാൻ എനിക്കൊരു ത്രില്ലൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനൊരു പ്രാങ്കൊക്കെ ഞാൻ ഉണ്ടാക്കി. നിങ്ങൾ കണ്ടു അത്?
ആ ആ ആ, നല്ല ഭംഗിയുണ്ട്.
കണ്ടു? അത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ് ആ പ്രാങ്ക്. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഗെയിം കളിക്കണം എന്നൊരു അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ സിജോ എൻ്റെ ആദ്യത്തെ 7 ദിവസം നോക്കുമ്പോൾ സിജോ ഞാൻ ഭയങ്കര ഭയങ്കര ഒരു വഴക്കിലെ ഒരു അറ്റത്തായിരുന്നു അല്ലേ.
അതെ.
സിജോ എൻ്റെ എതിർവശത്ത് പ്ലേ ചെയ്യുന്ന ഒരാളായിരുന്നു. ഭയങ്കര വഴക്കായിരുന്നു ഞങ്ങൾ തമ്മിൽ. പക്ഷേ അത് മുഴുവൻ ഈ തവണ എനിക്ക് ഏറ്റവും വലിയൊരു ഭാഗ്യം കിട്ടിയത് സിജോ ആയിട്ട് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പറഞ്ഞ് സ്നേഹത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ എനിക്ക് അന്ന് അങ്ങനെ ഒരു സംഭവമൊക്കെ നമ്മളത്രയും ശത്രു എന്നൊന്നും പറയാൻ പറ്റില്ല, അത് ഗെയിമിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ കളിച്ചത്. പക്ഷേ സിജോ ആയിട്ട് ഒരുപാട് നേരിടേണ്ട ഒരു അവസ്ഥ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് പറ്റിയപ്പോൾ എൻ്റെ മനസ്സിൽ തന്നെ ചെറിയൊരു സങ്കടം ഉണ്ടായിരുന്നു. ഞാൻ എങ്ങനെ സിജോനെ വിളിക്കും, എനിക്ക് വിളിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ എങ്ങനെ സിജോനെ വിളിക്കും, സിജോനെ വിളിച്ചിട്ട് എനിക്ക് സംസാരിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എന്ത് ഫേസ് ചെയ്ത് ഞാൻ വിളിക്കും, സംഗതി ഗെയിമാണ്. പക്ഷേ സിജോ ഏത് തരത്തിൽ എടുക്കുമെന്ന് എനിക്കറിയണ്ടായിരുന്നില്ല. പക്ഷേ അവനൊരു നല്ലൊരു ഹ്യൂമൻ ബീയിങ് ആണ് അവൻ. സിജോ എൻ്റെ അടുത്ത് അതൊന്നും വിഷയമേ അല്ല രതീഷേട്ടാ, അതൊക്കെ ഗെയിമാണ്, അത് ഗെയിമിൻ്റെ ലെവലിൽ വിടണം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. മാത്രമല്ല അവിടെ ഒരു ചെറിയൊരു നനഞ്ഞ മട്ടൊക്കെ ഫീൽ ചെയ്തപ്പോൾ എനിക്ക് ഗെയിം കളിക്കാൻ പറ്റില്ല. എനിക്ക് റെസ്ട്രിക്ഷൻസും എനിക്ക് കുറച്ച് പരിധികളുണ്ട്. ആ പരിധി വിട്ടിട്ട് എനിക്ക് ഗെയിം കളിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ തന്നെ ബിഗ് ബോസിനോട് പെർമിഷൻ, ഞാൻ തന്നെ ക്യാമറയിലൂടെ ഞാൻ പറഞ്ഞു, ഞാനും സിജോയും ചേർന്നിട്ട് ഒരു പ്രാങ്ക് കളിക്കാൻ പോവാണ്, പ്രാങ്ക് ചെയ്യാൻ പോവാണ് ഇവരെ. അപ്പോൾ അതിന് ഞങ്ങളുടെ കൂടെ ഒന്ന് നിൽക്കണം. അപ്പോൾ പിന്നെ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞു. മാത്രമല്ല ഞങ്ങളുടെ ഈ വഴക്ക് ഭയങ്കരമായിട്ട് സ്ട്രോങ് ആവുമ്പോൾ, നമസ്കാരം, ഭയങ്കരമായിട്ട് സ്ട്രോങ് ആവുമ്പോൾ ഒന്ന് ബിഗ് ബോസിനോട് ഞാൻ റിക്വസ്റ്റ് ചെയ്തു, സിജോ ഉണ്ടായിരുന്നു കൂടെ, ഞാൻ റിക്വസ്റ്റ് ചെയ്തു, ഞങ്ങളുടെ വഴക്ക് സ്ട്രോങ് ആയ ആ ഒരു നിമിഷത്ത് ഒന്ന് രതീഷ് സിജോ കൺഫെഷൻ റൂമിലേക്ക് വരിക എന്ന് പറയണം, എന്നാലും ആ പ്രാങ്കിന് ഒരു പൂർണ്ണത കിട്ടുള്ളൂ എന്ന് റിക്വസ്റ്റ് ചെയ്തിരുന്നു ബിഗ് ബോസിൻ്റെ അടുത്ത്. അപ്പോൾ ബിഗ് ബോസ് അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു. ആ പ്രാങ്കൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
ആ, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. അതേപോലെ തന്നെ പിന്നെ ചെറിയ തോതിൽ ഡൈനിങ് ടേബിളിൽ ഇരുന്നിട്ടൊക്കെ ചെറിയൊരു ഗെയിമും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് ഗബ്രിയൊക്കെ ആയിട്ട് അങ്ങനെ ചെറിയ ഗെയിമും കാര്യങ്ങളൊക്കെ കളിച്ചിരുന്നു.
നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു.
എന്നാലും എനിക്ക് ഗെയിം കളിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചത് അടുത്ത ആഴ്ച തൊട്ട് എന്നെ ഒരു ഗെയിമറാക്കി മാറ്റുമെന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ ഒതുങ്ങിയിരുന്നതാണ്. കാരണം എനിക്കിങ്ങനെ ഒതുങ്ങിയിരിക്കാൻ ഇഷ്ടമല്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, എൻ്റെ കയ്യിൽ ഒരുപാട് ഗെയിംസ് ഉണ്ട്. എനിക്ക് 7 ദിവസം മതി, ഒരാഴ്ച മതി, എനിക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുമായിരുന്നു ഗെയിം. പക്ഷേ എനിക്ക് അതിനുള്ളൊരു അവസരം എനിക്ക് വന്നില്ല. കാരണം എനിക്ക് എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ ഭംഗിയായിട്ട് ചെയ്തു.
രതീഷ്.